പരിസ്ഥിതി സൗഹൃദ വാണിജ്യ സംസ്കാരത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ജിദ്ദ സിജി വിമൻ കളക്ടീവ് സംഘടിപ്പിച്ച ത്രിഫ്റ്റ് ഇവന്റ് ജിദ്ദയ്ക്ക് നവ്യ അനുഭവമായി. അൽവുറൂത്ത് ഇന്റർനാഷണൽ സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ച് നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഒഴുകിയെത്തിയത്.
ജിദ്ദ സിജിൻ വിമൻ കളക്ടീവിന് കീഴിലുള്ള ബിസിനസ് ഇനീഷ്യേറ്റീവ് ഗ്രൂപ്പാണ് ത്രിഫ്റ്റ് ഇവന്റ് പ്രോഗ്രാമുകൾക്ക് നേതൃത്വം നൽകിയത്. പാഴ് വസ്തുക്കൾ പ്രകൃതിയിലേക്ക് വലിച്ചെറിയാതെ അതിൽ നിന്ന് പുനരുപയോഗ സാധ്യത കണ്ടെത്തുക എന്നതായിരുന്നു കൂട്ടായ്മ ലക്ഷ്യം വെച്ചത്. പരിപാടിയിൽ മാജിദ കുഞ്ഞിയും നബീൽ അബൂബക്കറും ചേർന്ന് നിത്യോപയോഗ സാധനങ്ങളെ പ്രകൃതിക്കിണങ്ങും വിധത്തിൽ പരിചയപ്പെടുത്തിയ വർക്ക്ഷോപ്പും സജിന ആസിഫിന്റെ നേതൃത്വത്തിൽ നടന്ന ഫാബ്രിക് പെയിന്റിംഗ് വർക്ക്ഷോപ്പും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മാജിദ കുഞ്ഞി.
സസ്റ്റൈനബിലിറ്റിനെ കുറിച്ച് സംസാരിക്കുക. ഏഹ് എല്ലാ സാധനങ്ങളും വേസ്റ്റ് ആയിട്ട് അത് ലാൻഡ് ഫില്ലിൽ എത്തിയതിന് ശേഷമാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ഇതിൽ കൊടുക്കാൻ ഉദ്ദേശിച്ച അവയർനെസ് എന്താണെന്ന് വെച്ചാൽ, sustainability should begin at home എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ വീട്ടിലുള്ള നമ്മളുടെ ഫാമിലീസിലും നമ്മളുടെ ഇതിനകത്ത് നമ്മളുടെ കുട്ടികളും ഏഹ് എങ്ങനെ ഇതിനെ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യം.
ഷഫീഖ തരുൺ ലോഗോ പ്രകാശനം ചെയ്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സമീർ അസീസ്, സ്കൂൾ പ്രിൻസിപ്പൽമാരായ സുനിൽകുമാർ ഭുവനശ്ശേരി, സ്മിത സുനിൽകുമാർ, മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായ റഫ്സീന അഷ്ഫാഖ്, ഡോക്ടർ നിക്കിത മുഹമ്മദ്, ഷമി നജീബ്, നൂഫി ലത്തീഫ്, ബാസിമ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
Hyper Alwafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating forty years of trust and legacy. Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.